ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങളിലെത്താൻ ഈ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കരുത്.
സിനിമയ്ക്കായി അഞ്ഞൂറ് കോടി മുടക്കി എന്ന് പറയുന്നത് കാഴ്ചക്കാരെ പറ്റിക്കാൻ ഊതിപ്പെരുപ്പിക്കുന്നതോ വേണ്ടാത്ത കാര്യങ്ങൾക്ക് വേണ്ടി ചിലവാക്കുന്നതോ ആണെന്ന് സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞു. ഇത്രയും തുക മുടക്കിയാൽ അതിനനുസരിച്ചുള്ള നികുതി കൊടുക്കണം. അതില്ല. അഞ്ഞൂറ് കോടി മുടക്കി എന്ന് കേൾക്കുമ്പോൾ സിനിമ കേമമാണെന്നാണ് വിചാരം. ഭേദപ്പെട്ട സിനിമ ഇപ്പോൾ കാണാൻ ആളുകളില്ല. ഭേദപ്പെട്ടതാണെങ്കിൽ കാണാനുള്ളതല്ല എന്ന് അർത്ഥം. ഏറ്റവും വഷളായ സിനിമ ഇറങ്ങുന്ന ദിവസം വെളുപ്പാങ്കാലത്തും ആളുകളുണ്ട്, അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞു. സമൂഹ മാധ്യമങ്ങളുടെയും റീൽസുകളുടെയും സ്വാധീനം മൂലം അറിയാതെ തന്നെ നമ്മൾ സംസ്കാരം ഇടിച്ചു താഴ്ത്തുകയാണ്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും നല്ല സാഹിത്യ സൃഷ്ടികൾ മലയാളത്തിലിറങ്ങുന്നുണ്ട്. അവയൊന്നും വായിക്കാനാളില്ല. കുഞ്ഞുങ്ങളെ മലയാളം പഠിപ്പിക്കണം. അവർ കഥകളി, കൂടിയാട്ടം പോലുള്ള പാരമ്പര്യ കലകൾ കൂടി അറിഞ്ഞു വളരണം. കഥകളും കവിതകളും പത്രങ്ങളും വായിക്കണം. കുട്ടികൾ കഷ്ടിച്ചേ സാഹിത്യം പഠിക്കുന്നുള്ളൂ. ആഴത്തിലുള്ള സാഹിത്യ പഠനം നടക്കുന്നില്ലെന്നും അദ്ദേഹം പറയുകയുണ്ടായി.
ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങളിലെത്താൻ ഈ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കരുത്.